Wayanad Meppadi മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് മണ്ണിൽ കുടുങ്ങിയ ആളെ മണിക്കൂറുകൾക്കു ശേഷം അതിസാഹസികമായി രക്ഷപ്പെടുത്തി. നേരത്തെ മണ്ണിൽ പുതഞ്ഞ് രക്ഷിക്കാൻ അഭ്യർത്ഥിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. രക്ഷാപ്രവർത്തകർക്ക് ഇദ്ദേഹത്തിന് അരികിലേക്ക് എത്താൻ സാധിക്കാതെ പോയതാണ് പ്രശ്നമായിരുന്നത്. ഉരുൾപൊട്ടി കല്ലും മണ്ണുമെല്ലാം വീടുകളും മറ്റും തകർത്തുകൊണ്ടൊഴുകിയ സ്ഥലത്തിന് സമീപത്തെ ചെളിയിൽ കുടുങ്ങിയ ആളെയാണ് രക്ഷപ്പെടുത്തിയത്. മലവെള്ളപ്പാച്ചിലിന്റെ ഒഴുക്ക് ഈ ഭാഗത്ത് കുറഞ്ഞിരുന്നുവെങ്കിലും ചെളിയിൽ ആഴ്ന്നു പോവുകയായിരുന്നു. മുട്ടോളം ചെളിയിൽ കുടുങ്ങി നിന്നയാളുടെ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. രക്ഷപ്പെടുത്താൻ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് ആദ്യം അടുത്തേക്കെത്താനായിരുന്നില്ല. കുടുങ്ങിയ ആൾ നിന്നിരുന്ന സ്ഥലത്തിന്റെ മറ്റിടങ്ങളിൽ ഒഴുക്കുണ്ടായിരുന്നുവെങ്കിലും ഇതിനെ അതിജീവിച്ച് രക്ഷാപ്രവർത്തകർ ആളുടെ അടുത്തെത്തി ചെളിയിൽ നിന്ന് പുറത്തെടുക്കുകയായിരുന്നു. മണിക്കൂറുകളുടെ ആശങ്കകൾക്കൊടുവിൽ ആളെ രക്ഷിക്കാനായി. രക്ഷാപ്രവർത്തകർ കൊണ്ടുവന്ന വെള്ളം ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ചെളിയിൽ നിന്ന് പുറത്തേക്കെടുത്തയാളെ കരയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ചെളി അടിഞ്ഞുകൂടിയ സ്ഥലത്തിന് സമീപത്തെ മൺതിട്ടയിൽ സുരക്ഷിതമായി നിർത്തിയിരിക്കുകയാണ്. കരയിലേക്ക് എത്തിക്കാനാണ് ശ്രമം. Mundakkai UP സ്കൂളിന് സമീപത്ത് നിന്നാണ് ഇയാളെ മണ്ണിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. മണ്ണിൽ കുടുങ്ങിയ ആളുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. 2 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇയാളുടെ അടുത്തെത്തി ചെളിയിൽ നിന്നും പുറത്തെടുത്തത്.